ആറ് വൈൽഡ് കാർഡ്സിനെ പറ്റിയാണ് പറയാനായിട്ടുള്ളത്. ആദ്യം തന്നെ നന്ദന. വളരെ ഇമ്മച്ചുവേർഡ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പറയുന്ന പല സ്റ്റേറ്റ്മെൻറ്റ്സും പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, അവിടെയുള്ള പല കണ്ടസ്റ്റൻസും ചെയ്യുന്നത് പോലെ തന്നെ ഓവറാക്കി ചളമാക്കലുണ്ടോ എന്നൊരു സംശയമുണ്ട്. മാത്രമല്ല, ഇപ്പം നന്ദന പറയുന്ന അഭിപ്രായം പബ്ലിക് ഒപ്പീനിയൻ കൂടെ കണ്ടിട്ടുള്ളതാണ്. അതിന്റെ ഉള്ളിൽ അങ്ങനൊരു സാഹചര്യം ഉണ്ടാവില്ല. സ്വന്തമായിട്ട് അഭിപ്രായം പറയേണ്ടി വരും. അത് ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കിന് നന്ദന എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതിലിരിക്കും നന്ദനയുടെ സക്സസ്. അടുത്തത് DJ Sibin. Sibin പറഞ്ഞതുപോലെ തന്നെ വീടിന്റെ ഉള്ളിൽ ഫൺ എലമെൻറ്റ്സ് വളരെ കുറവാണ്. എല്ലാവരും അങ്ങ് വലിയ സീരിയസാണ്. എന്തെങ്കിലും ഒരു ടാസ്ക് കൊടുത്താലും അതിനെ എപ്പോഴും ഗെയിം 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 എന്നുള്ള രീതിയിൽ മാത്രം കാണുന്നത് കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് അത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. കുറച്ചുകൂടെ ഫൺ എലമെൻറ്റ്സ് കൊണ്ടുവരാൻ സിബിനെ കൊണ്ട് പറ്റും എന്നെനിക്ക് തോന്നുന്നു. അടുത്തത് അഭിഷേക് ജയദീപ്. വളരെ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ട്. അവിടെയുള്ള ഓരോരുത്തരെ പറ്റിയും വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. തിയറിറ്റിക്കലി വളരെ പെർഫെക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്. പക്ഷെ പ്രാക്ടിക്കലി അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്നു എന്നുള്ളതിലിരിക്കും അഭിഷേകിന്റെ സക്സസ്. അടുത്തത് അഭിഷേക് ശ്രീകുമാർ. പ്രൊവോക്കിംഗ് ഗെയിമായിരിക്കും. ആരോടും വലിയ മമതയൊന്നും കാണിക്കാൻ സാധ്യതയില്ലെന്നാണ് ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് മനസ്സിലാവുന്നത്. പക്കാ ഗെയിമർ എന്നുള്ള രീതിയിൽ മൈൻഡ് സെറ്റിൽ മാത്രമായിരിക്കും നിൽക്കുക എന്നാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ ഏത് രീതിയിലായാലും ഓവർ ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തത് പൂജ കൃഷ്ണ. ഒരു വലിയ ഗെയിമറായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. മാത്രമല്ല, ഇപ്പം അവിടെയുള്ള ഋഷി, അതേപോലെ ശ്രീതു അവരെയൊക്കെ പോലെ ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ടൈപ്പ് ആവാനാണ് സാധ്യത. അടുത്തത് സായി കൃഷ്ണ. എനിക്ക് സായിനെ തോന്നിയിട്ടുള്ളത് അപ്സരേന്റെ വേറൊരു ടൈപ്പ് ക്യാരക്ടറായിട്ടാണ്. അപ്സരയ്ക്ക് അവിടെ പ്രത്യേകിച്ചൊരു ഗെയിം പ്ലാൻ ഒന്നുമില്ല. പക്ഷേ സായിക്ക് അവിടെ ഗെയിം പ്ലാൻ ഉണ്ട്, സ്ട്രാറ്റജീസ് ഉണ്ട്. കിട്ടുന്ന സിറ്റുവേഷൻസിനെ അപ്സര മാനേജ് ചെയ്യുന്നത് പോലെ പെർഫെക്റ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ബാക്കി സ്ക്രീനിൽ.